നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓട്ടോ ഡ്രൈവറുടെ മൊഴി, ഏറ്റവും ഒടുവിലായി പോലീസിന് ലഭിച്ച ഓട്ടോ ഡ്രൈവർ നൽകിയ ഒരു മൊഴി എന്ന് പറയുന്നത് പെൺകുട്ടിയെ ഇന്ന് പുലർച്ചെയാണ് കണ്ടത്. കന്യാകുമാരി ബീച്ച് റോഡിലേക്ക് പെൺകുട്ടി നടന്നു പോകുന്നത് കണ്ടു എന്നാണ് ഓട്ടോ ഡ്രൈവർമാർ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഇത് കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം നടത്തുന്നത്. അതിനാൽ തന്നെ കന്യാകുമാരിയിൽ തന്നെയുണ്ട്, റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് അതല്ലെങ്കിൽ ബീച്ച് പരിസരത്ത് പെൺകുട്ടി ഉണ്ട് എന്ന ഒരു വിലയിരുത്തൽ തന്നെയാണ് പോലീസ് ഇപ്പോഴുള്ളത്. പെൺകുട്ടിയെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്താനാകുമെന്ന് തന്നെയാണ് പോലീസിന്റെയും പ്രതീക്ഷ. കാരണം ഇന്ന് പുലർച്ചെയാണ് പെൺകുട്ടിയെ കണ്ടത് എന്നാണ് ഓട്ടോ ഡ്രൈവർമാർ നൽകിയിരിക്കുന്ന വിശദാംശങ്ങൾ പോലീസിന്. ഏകദേശം 5:30 കൂടി, രാവിലെ പുലർച്ചെ 5:30 കൂടിയാണ് ഈ ഓട്ടോ ഡ്രൈവർമാർ പെൺകുട്ടിയെ കണ്ടു എന്ന് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായും ബീച്ച് റോഡിലേക്ക് തീർച്ചയായും അത് പുതിയൊരു വിവരം കൂടിയാണ് മിനിഷ. ബീച്ച് റോഡിലേക്ക് പോകുന്ന ഭാഗത്ത് വെച്ചാണ് കുട്ടിയെ കണ്ടു എന്ന വിവരങ്ങളാണ് ഓട്ടോ ഡ്രൈവറുടെ മൊഴി. അത് പോലീസ് ഔദ്യോഗികമായി സ്ഥിരീകരിക്കണം. കാരണം ഈ കുട്ടി തന്നെയാണ് എന്ന കാര്യത്തിലുള്ള വിശദാംശങ്ങൾ ലഭിക്കുന്നതിന് ആ പ്രദേശത്തെ ഹോട്ടലുകളും മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ചുള്ള CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. അതൊരു നിർണായകമായ ലീഡാണ്. അവിടെ നിന്ന് ആ കുട്ടി എങ്ങോട്ടേക്ക് പോകാൻ സഞ്ചരിക്കാൻ സാധ്യതയുണ്ട് എന്ന പ്രദേശം. അപ്പോൾ രണ്ട് കാര്യങ്ങൾ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്ന്, തമിഴ്നാട്ടിലെത്തി കന്യാകുമാരിയിൽ ഇറങ്ങി അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ പുറത്തേക്ക് കടന്നു. ഇന്ന് പുലർച്ചെയോടുകൂടി കുട്ടി അവിടെ നിന്ന് ബീച്ച് റോഡിലേക്ക് നടന്നു പോകുന്ന ആ ഭാഗത്തേക്ക് വച്ച് കുട്ടിയെ കണ്ടു എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഓട്ടോക്കാരുടെ മൊഴി. അവിടെ നിന്ന് കുട്ടി എങ്ങോട്ട് പോയി എന്ന കാര്യം ആ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുള്ള CCTV ദൃശ്യങ്ങളുടെ പരിശോധന ആ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ നിന്ന് ഈ സ്ഥിരീകരണം, ഈ ഓട്ടോക്കാർ പറഞ്ഞ സ്ഥിരീകരണം, ആ പറഞ്ഞ മൊഴി സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ആ സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ അത് അടുത്ത ഒരു നിർണായകമായ ലീഡിലേക്ക് പോകും. അതുകൊണ്ട് അവിടെ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്ന് തന്നെയാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. വിനിഷ.
നിർമ്മൻ, അത്തരത്തിൽ തന്നെയാണ് പോലീസിന്റെ ആദ്യ അന്വേഷണ സംഘം, കേരളത്തിൽ നിന്നുള്ള ആദ്യ അന്വേഷണ സംഘം കന്യാകുമാരിയിൽ എത്തിയിരിക്കുന്നു. റെയിൽവേ സ്റ്റേഷനും ഒപ്പം റെയിൽവേ സ്റ്റേഷൻ പരിസരങ്ങളും കേന്ദ്രീകരിച്ച് പ്രധാനമായും ഇപ്പോൾ ഓട്ടോ ഡ്രൈവർമാരിൽ നിന്നും തദ്ദേശവാസികളിൽ നിന്നും ലഭിക്കുന്ന വിശദാംശങ്ങൾ അനുസരിച്ച് ബീച്ച് സൈഡ് കേന്ദ്രീകരിച്ചും ബീച്ചിന്റെ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട് പോലീസും ഊർജിതമായി തന്നെ തെരച്ചിലിന് കേരള പോലീസിന്റെ ഒപ്പമുണ്ട്. പ്രധാനമായും നിലവിൽ ബീച്ച് ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഒരു തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പെൺകുട്ടി കന്യാകുമാരി വിട്ടു പോയിട്ടില്ല എന്ന് തന്നെയാണ് പോലീസിന്റെ വിലയിരുത്തൽ. ഏതെങ്കിലും തരത്തിലുള്ള സൂചനകൾ, പെൺകുട്ടിയെ സംബന്ധിച്ചുള്ള സൂചനകളോ മറ്റോ പോലീസ് മാതാപിതാക്കൾക്ക് നിലവിൽ കൈമാറിയിട്ടുണ്ടോ? ഏറ്റവും ഒടുവിലായിട്ട് പോലീസിന്റെ ഭാഗത്തുനിന്ന് മാതാപിതാക്കൾക്ക് ലഭിച്ച വിവരം ഈ പെൺകുട്ടിയുടെ പടം മാത്രമാണോ, അല്ലെങ്കിൽ പോലീസ് നിരന്തരം ഇവരുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ടോ?
തീർച്ചയായും അവസാനം വിനിഷ ലഭിച്ച വിശദാംശങ്ങളെന്ന് പറയുന്നത് രക്ഷകർത്താക്കളോട് പോലീസ് പങ്കുവച്ചിട്ടുള്ളത് കുട്ടിയെ സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ ട്രെയിനിൽ സഞ്ചരിച്ചത് ഇവരുടെ 13 വയസ്സുകാരിയായിട്ടുള്ള മകളാണ് എന്ന സ്ഥിരീകരണമാണ് അവസാനം പോലീസ് രക്ഷകർത്താക്കളുമായി നടത്തിയ ആശയവിനിമയം. അത് സ്ഥിരീകരിച്ചതോടുകൂടി ഇനി അടുത്ത് കുട്ടിയെ കണ്ടെത്താനുള്ള മാർഗങ്ങളിലേക്കാണ് പോലീസ് പോകേണ്ടത്. കാരണം ആ കുട്ടിയുടെ കൈവശമുള്ള പണം അധിക ദൂരം സഞ്ചരിക്കാനുള്ള സാധ്യതയില്ല. കന്യാകുമാരിയിലേക്ക് പോകുന്ന കന്യാകുമാരി എക്സ്പ്രസ്സിലെ ട്രെയിനിൽ ആ കുട്ടി സഞ്ചരിച്ചു എന്ന സ്ഥിരീകരണം ലഭിച്ചു. ഇപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള തുടർച്ചയായിട്ടുള്ള അന്വേഷണം ശരിയായ ആ ദിശയിൽ തന്നെയാണ് വിനീഷ നീങ്ങുന്നത്. അതാണ് ഇപ്പോൾ അവസാനം രാവിലെ പുലർച്ചെ 5:30 ബീച്ച് റോഡിലേക്ക് ആ കുട്ടി നടന്നു പോകുന്നതിൻ്റെ ദൃശ്യങ്ങൾ അടുത്ത മൊഴിയിൽ ലഭിച്ചിട്ടുണ്ട്. ആദ്യം ആ കുട്ടി വൈകിട്ടോടുകൂടി അവിടെ എത്തിയെന്ന മൊഴി നേരത്തെ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് നിന്ന് ഈ ഓട്ടോക്കാരുടെയും മറ്റ് സ്ഥലത്തെ ആ പ്രദേശത്തെ കച്ചവടക്കാരിൽ നിന്ന് ആദ്യഘട്ടത്തിൽ മൊഴിയെടുത്തിരുന്നു. അങ്ങനെ ചില സൂചനകൾ ലഭിച്ചിരുന്നു. പക്ഷേ സ്ഥിരീകരിക്കാവുന്ന കൂടുതൽ കൂടുതൽ മൊഴികൾ മറ്റ് ഓട്ടോക്കാരുടെയൊക്കെ മൊഴികൾ ലഭിക്കുന്നുണ്ട്.